ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ സീതാംഗോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നമ്മളെ പുറകിൽ കാണുന്ന നല്ല അടിപൊളി ഒരു ഇല്ലത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല അടിപൊളി ഇല്ലല്ലേ?
അതെ, എന്നും നമ്മൾ കച്ചവടത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യല്. സ്ഥലമായിട്ടോ വീടായിട്ടൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം ഇന്ന് അതൊന്നുമല്ല, നമ്മളൊരു പഴയ ഇല്ലമാണ് കാണിക്കുന്നത്. പണ്ട് കാലത്ത് ഒത്തിരി പഴക്കമുള്ളതാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക.
ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് എല്ലാവരും മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക്
ഈ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങൾക്കും പോയിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മളെ മനോഹരമായിട്ടുള്ള ഇല്ലത്തിൻ്റെ, പഴയ ഇല്ലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത്. ഒരുപാട് പഴക്കമുള്ളൊരു ഇല്ലം കൂടെയാണേ. അപ്പം നമുക്ക് പോയിട്ട് അതിൻ്റെ എന്താ പറയുക കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. നല്ല രസമുണ്ട്, പണ്ടത്തെ വീടാണ്. മുറ്റമൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്. എന്താ പറയുക, സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു വൈബ് സ്ഥലമാണ്, നല്ലൊരു ഏരിയ, നല്ലൊരു അന്തരീക്ഷം, ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. മുറ്റമൊക്കെ കുട്ടികൾക്ക് ഓടി കളിക്കാനൊക്കെ പന്ത് കളിക്കാനോ ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? ചെടികളൊക്കെ നോക്കി നല്ല രസമുണ്ട്. നമുക്ക് ഈ ഒരു കാസർഗോഡ് ഈ ഒരു മൊത്തം ഏരിയ മൊത്തം കാണാം നമുക്ക്.
ഇത് പഴയ ഇല്ലമായിരുന്നില്ലേ, അതിപ്പോൾ വേറെ സ്ഥലത്തായിരുന്നു എന്ന് തോന്നുന്നല്ലേ? കാസർഗോഡ് ജില്ലയിൽ ഇരിയ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ ഇല്ല ഉണ്ടായിരുന്നത്.
നമ്മളെ കാഞ്ഞങ്ങാടുന്ന് പാണത്തൂർ പോണ വഴി നമ്മളെ ഇരിയാന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇതിൻ്റെ പണ്ട് ഇതിൻ്റെ തറവാടുണ്ട്, ഒരു ഇല്ലം ഉണ്ടായിരുന്നത്.
ആ ഇല്ല അതേപോലെ പൊളിച്ചിട്ടാണ് ഇത് ഇവിടെ അത് ഇവിടെ കൊണ്ടുവന്ന അതിൻ്റെ ഫുള്ള് മരവും എല്ലാ മരങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ട് അല്ലേ, മണ്ണ്.
ഇവിടെ ഓട്, മരങ്ങൾ, ഈ കല്ല് എല്ലാം അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരു പോറൽ പോലും പറ്റാതെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ അതേപോലെ പണിതേക്കാണ് ചെയ്തത്. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അതേപോലെ തന്നെ ആണ് ഇതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇല്ലത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് കുറച്ച് ഫീസും ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം, അവരൊന്ന് പരിചയപ്പെടാം. അങ്കിളെ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
എന്താ അങ്കിളുടെ പേരെന്താ?
എൻ്റെ പേര് ബേബി.
ബേബി.
ആ,
ആ, അപ്പോൾ എങ്ങനെയാണ് ഇവിടെ നമ്മൾ ഈ ഒരു ഇല്ലത്തോട്ട് വരുമ്പോൾ ഉള്ള അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ?
ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാണ് വരുന്നത്, ഇല്ലത്തിൽ വരുന്നത്. പക്ഷേ ഇവിടെ ഒരാൾക്ക് പ്രവേശന ഫീസായിട്ട് 10 രൂപ മേടിക്കും. പിന്നെ ഇവിടെ വരുന്ന ആളുകൾ ഈ ഇല്ലത്തിൻ്റെ നടുമുറ്റമൊക്കെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അത് മൊബൈലിലാണ് ഫോട്ടോ എടുക്കുന്നെങ്കിൽ 100 രൂപ മേടിക്കും. പിന്നെ കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, ബർത്ത്ഡേയുടെ ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അതിനൊക്കെ അതിൻ്റെ വ്യത്യസ്തമായിട്ടാണ്.
ആ, വ്യത്യാസം.
മുറ്റത്തുനിന്ന് മാത്രം എടുക്കുന്നതിന്, നടുത്തളത്തിലും കൂടെ കയറി എടുക്കുന്നതിന്, മുഴുവൻ കൊട്ടാരവും ഉപയോഗിച്ച് മുകളിലുമൊക്കെ കയറി എടുക്കുന്നതിന്, അങ്ങനെ അതിനൊക്കെ ഫീസ് വ്യത്യസ്തമായിട്ടാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് കൊണ്ട് നടക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു ഇല്ലത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം നമുക്ക് അങ്കിളിനോടൊന്ന് ചോദിച്ചു നോക്കാം. അങ്കിളെ, നമ്മളെ ഈ ഒരു ഇല്ലത്തിൻ്റെ പഴയകാല ചരിത്രങ്ങൾ എങ്ങനെയാണ് പണ്ടത്തെ?
പഴയകാല ചരിത്രം ഈ ജില്ലയിൽ തന്നെ ഇരിയ എന്ന് പറയുന്ന സ്ഥലത്ത്, പാണത്തൂരേക്ക് പോകുന്ന വഴിക്ക് ഇരിയ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നതാണ് ഈ ഇല്ലം. അവിടെ 100 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ഇല്ലത്തിന്.
അവരത് ഉപയോഗിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഏതായാലും അവർക്കത് വേണ്ടെന്നുള്ള ഇതിൽ അവർ ഇല്ലം വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഈ കാസർഗോഡുള്ളൊരു കമ്പനി ആ ഇല്ലം വില കൊടുത്ത് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ വ്യവസായ ഭൂമിയിൽ ഇത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് ഇത് വെച്ചപ്പോൾ വേറെ, അതായത് പ്രകൃതി സൗഹൃദ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെ വിജയിപ്പിച്ച് കൊണ്ടുവരണമെന്നുള്ള ലക്ഷ്യത്തിലാണ് വെച്ചത്. അങ്ങനെയാണ്. അപ്പോൾ അത് ആ 2000-ലാണ് ഇതിവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ ഈ 2024 ആയി. അപ്പോൾ 24 വർഷത്തെ പഴക്കം ഇവിടെയുണ്ട്. അത് അങ്ങനെയാണ് ഇതിവിടെ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെയാണ്.
ഇത് അന്നത്തെ കാലത്ത് അവിടെ പഴയ വീടിൻ്റെ ആ വസ്തുക്കൾ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് മാറ്റി
അത് അവർക്ക് വില കൊടുത്ത, കൊട്ടാരത്തിൻ്റെ വില അവർക്ക് കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം പൊളിച്ച് ഓടും മരവും എല്ലാം വേർപെടുത്തി അത് വണ്ടിക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് അതേ അളവെടുത്ത് അവിടെ കൊട്ടാരം എങ്ങനെ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെ ഇവിടെ വെച്ചു.
ആ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ അതുപോലെ ചെയ്തു.
കറക്റ്റ് വെച്ചു. അതറിയാവുന്ന ആൾക്കാർ, ആശാരിമാർ, അന്നത്തെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് അത് അതുപോലെ തന്നെ ചെയ്തു. അതേ മരവും അതോടും അതേ കല്ലും. നമ്മുടെ സ്ഥലത്തിന് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. പിന്നെ ഈ കല്ലിൻ്റെ ഇടയ്ക്കൂടി ഇട്ടിരിക്കുന്ന കുമ്മായത്തിനും മാറ്റം വന്നു, അത് പൊളിച്ചപ്പോൾ പോയല്ലോ.
ആ
ആ ഒരു വ്യത്യാസം അല്ലാതെ ബാക്കിയെല്ലാം അവിടെ ഉണ്ടായിരുന്ന എന്താണോ അത് അവിടെ ഇവിടെ കൊണ്ടുവന്ന് പണിതു. അതാണ് ഇതിൻ്റെ ചരിത്രമുള്ളത്.
എന്ന് നമ്മൾ പുതിയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരല്ലേ.
അതും മറ്റേ വാർപ്പുള്ള വീട്, അങ്ങനെയുള്ള വീടുകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്.
അപ്പം ഇന്നിപ്പം നമ്മൾ വന്ന് കണ്ടു നോക്കുമ്പോൾ എന്താ ഭംഗിന്നറിയോ, പഴയ ആ ഒരു ഇല്ലത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ആ ഒരു പ്രൗഢിയും ആ ഒരു ലുക്കൊക്കെ വേറെ. ഇതിൻ്റെ ഈ മരങ്ങളൊക്കെ അന്നത്തെ കാലത്തുള്ളതാണ്, പണ്ടത്തതാണ്. പിന്നെ ഈ ഒരു വരാന്ത ഉണ്ടല്ലോ, നമ്മൾ ഈ നടക്കണ വരാന്ത, ഇത് ഇതിന് ചുറ്റുഭാഗമുണ്ട്. നല്ല ഫിനിഷിങ് വർക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഒരുപാട് ആൾക്കാരിപ്പോൾ വന്ന് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ കുറേ ആളുണ്ടായിരുന്നു, അവരൊക്കെ വന്ന് കുറേ ഫോട്ടോയൊക്കെ എടുക്കണുണ്ടായിരുന്നൊക്കെ അവർ പോയി. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ദാ പിന്നെയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല രസമാണ്, ഇങ്ങനെ നല്ല തണുപ്പുള്ളൊരു ഇതും കൂടിയാണ്. ഇപ്പം നമ്മളിങ്ങനെ ചുറ്റിനും ഇങ്ങനെ നടന്നാൽ നല്ല രസമുണ്ട്. വലിയ വരാന്ത, പിന്നെ ഇരിക്കാനൊക്കെ ഉള്ള ഈ ഒരു പടി ഉണ്ടല്ലോ, ഈ തട്ട്, ഇതിന് ചുറ്റുഭാഗമുണ്ട്. പിന്നെ കുറേ റൂമുകളൊക്കെ ഉണ്ട്. അകത്തൊക്കെ വെളിച്ചം കുറവാ, കുറേ റൂമുകളെല്ലാം ഉണ്ട്
മൊത്തം എത്ര ഏക്കറ?
ചുറ്റും.
20 ഏക്കറോ?
ഇതിപ്പോൾ ഒരു 20 ഏക്കറ തോന്നുന്നുണ്ട്. 20 ഏക്കറിലെങ്ങാണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഇതുള്ളത്. പിന്നെ കുറേ റൂമുകളൊക്കെ ഉണ്ട്. ഈ ഇതൊക്കെ നോക്കിയേ, ഈ മരമൊക്കെ കണ്ടോ, ഇതുണ്ടോ, ഈ ഇത് അത് കാണിച്ചു തരാം. ഇത് നോക്കിയേ, പഴയ മരമാണ്, നല്ല കട്ടിയുള്ള മരമാട്ടോ. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഒന്നും ഒരു എന്താ പറയുക, നശിച്ചു പോയിട്ടില്ല.
ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിൽ ഇവിടെ കൊണ്ടുവന്നല്ലേ.
അതെ. പിന്നെ ദാ ഈ ജനൽ പോലത്തെ എന്താ പൂജാമുറി പോലെ അല്ലേ? ഇതിൻ്റെയൊക്കെ ഇതുണ്ടോ, ഒരു പൂ പോലെ ഇങ്ങനെ കൊത്തുവർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഇതിനെല്ലാം. ഇതൊക്കെ അന്നത്തെ മരവാ, പഴയ മരവാ. ഈ മരം കാണുമ്പോൾ നമുക്കറിയാം, പുതിയ മരമാണെന്നുണ്ടെങ്കിൽ നല്ല ഇതുണ്ടോ, പോളിഷ് ചെയ്ത പോലെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറം എന്ത് നല്ല ഇതിലാന്ന്. ഇതൊക്കെ വേണമെങ്കിൽ ഒരു ഒറ്റ തടിയേൽ ഇങ്ങനെ കൊത്തിയെടുത്തതായിരിക്കും അല്ലേ?
ആയിരിക്കും.
ഇപ്പോഴല്ലേ ഇങ്ങനെ പീസ് പീസൊക്കെ ആയിട്ട് ഇങ്ങനെ മോഡലാക്കാൻ തുടങ്ങി.
ഇപ്പോഴത്തെ ജനലൊക്കെ സിമെൻറ്റ് അല്ലേ? സിമെൻറ്റിൻ്റെ.
പിന്നെ ഈ കൊത്തുപണികളൊക്കെ മെഷീനുകളായി ഇപ്പോൾ കുറേ സംഭവങ്ങൾ. അന്നത്തെ കാലത്ത് പണ്ടത്തെ കാലത്ത് കാരണമൊക്കെ കൊത്തുപണികൾ ചെയ്തിട്ട് വേണ്ടേ?
അന്നത്തെ മോഡൽ നോക്കി, വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാ അല്ലേ അത്?
അന്നത്തെ മോഡലാണത്. ഇതിലൊക്കെ ഓരോ ഡിസൈനുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മങ്ങിപ്പോയത് അല്ലേ, മരത്തിൻ്റെ നിറം പോയതിനനുസരിച്ച്. ഇതൊക്കെ ഉണ്ടോ ഈ തൂണെല്ലാം? ഇതൊക്കെ ഇങ്ങനെ കുറേ റൂമുകളുണ്ട്.
അതൊക്കെ നമുക്ക് ഉള്ളിൽ പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ കുറേ റൂമുകളെല്ലാം കാണാം.
20 റൂമൊക്കെ ഉണ്ട്.
20 ആവില്ല. കിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. നീ എന്തേ ഓടിക്കളിക്കണേ? ഇഷ്ടപ്പെട്ടോ?
ഇത് ഓടിക്കളിക്കാൻ നല്ല സ്ഥലമുണ്ട്.
ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലേ ഓടിക്കളിക്കാനൊക്കെ, വണ്ടി ഓടിക്കാനൊക്കെ കുറേ സ്ഥലമുണ്ടല്ലോ ചുറ്റിനും അല്ലേ? ഇങ്ങോട്ട് വന്ന് നോക്കിക്കേ. കണ്ടോ, അതിനകത്തോട്ടൊക്കെ കാണാല്ലേ? നമുക്ക് അകത്തോട്ടൊക്കെ പോയി നോക്കണ്ടേ ഇനി? ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഏതാണ്ട് ജയിലറ പോലെ തോന്നൂല്ലേ? ഇത് ഡോറാണ് അതിൻ്റെ.
ഇവർ വെച്ച് കൊടുത്തില്ല, വാതിലൊക്കെ ആരോ ചവിട്ടി പൊളിച്ചു കൊണ്ടുപോയി.
വാതിലെല്ലാം പൊളിഞ്ഞു പോയിട്ട് മാറ്റി വെച്ചതെല്ലാം. കുഞ്ഞാവേ, നല്ല രസമുണ്ടല്ലേ? ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ആയിട്ട്. കിച്ചുവിന് ഭയങ്കര ഇഷ്ടമായി ഓടി കളിക്കാനൊക്കെ.
കളിക്കാനൊക്കെ
കുറേ സ്ഥലമുണ്ടല്ലോ വണ്ടി ഓടിച്ച് കളിക്കാനൊക്കെ. ദേ ഇതിനകത്ത് വെള്ളം നോക്കിക്കേ,
വെള്ളമെല്ലാം
നടുമുറ്റം ഉണ്ടല്ലോ.
വെള്ളമെല്ലാം പറ്റിപ്പോയി.
മഴ പെയ്യുമ്പോൾ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നേരത്തെ വെള്ളം നല്ലോണം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഇപ്പോൾ എല്ലാം താന്നു പോയി. വെള്ളം പോകാനൊന്നും ഇതിന് വേറെ ഹോൾസൊന്നുമില്ല, വേറെ
അടിയിലോട്ട് ഇങ്ങനെ തന്നെ
തന്നാലെ താന്നു പോവാ. മേലൊക്കെയുണ്ട് കിളിവാതിൽ, മറ്റേ കുഞ്ഞു കുഞ്ഞു ജനൽ. എന്താ സ്റ്റൈലല്ലേ? വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടാവുമായിരുന്നല്ലോ കുഞ്ഞാവേ കളിക്കാൻ. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ലുക്കായിരിക്കും.
അവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം മഴ പെയ്യണത്.
ആ,
ഇതിന്റെ മേലെ കയറാൻ സ്റ്റെപ്പില്ലല്ലേ?
എന്ത് രസമാലേ, നല്ല വെളിച്ചവും. ഈ മേളിലൊക്കെ ചുറ്റുഭാഗം ജനലുണ്ടല്ലോ.
ഈ വെള്ളത്തിൽ ഇറങ്ങിയാ നല്ല തണുത്തുള്ളോ?
1 2 3 4, 4 ജനലെങ്ങാണ്ടുണ്ട്.
അമ്മ,
1 2 3 4 5
4 5.
അമ്മ,
ആ
4 4.
ഈ വെള്ളത്തിൽ ഇറങ്ങിയാലേ നല്ല ചൂടുള്ളോ?
ചൂടുവെള്ളമല്ല, തണുത്ത വെള്ളം.
നല്ല മഴ പെയ്യുമ്പോൾ നല്ല രസമായിരിക്കും ഇവിടെ ഇങ്ങനെ മഴയും കണ്ടിരിക്കാനൊക്കെ. ഇതിൻ്റെ വർക്ക് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ആർച്ച് പോലെ ഇങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ എന്ത് രസമാണെന്ന് നോക്കി കുഞ്ഞാവേ. എന്താ നിങ്ങക്ക് ഇത് നടക്കുമ്പോ കേറി പോകാൻ തോന്നുന്നില്ലല്ലേ?
ഇല്ല, ഇവിടെ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു.
അമ്മ,
പഴയ കൊട്ടാരം.
അമ്മ, അമ്മ, അമ്മ,
ആ
ഈ വെള്ളത്തിൽ മീനിട്ടോക്ക്, മീനിട്ട
കുഞ്ഞു കുഞ്ഞു മീനല്ലേ. പിന്നെ നമ്മൾ ഈ ഒരു ഇല്ലത്ത് 2-3-4 സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടേ. അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ കാണാൻ. ഈ ഒരു പ്രകൃതിൻ്റെ ഭംഗിയും പിന്നെ ഈ ഒരു കൊട്ടാര ഇല്ലത്തിൻ്റെ ഒരു വൈബും ഭംഗിയും അതന്നെ വേറെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിള്ളേർക്കൊക്കെ ഓടിക്കളിച്ചിട്ട് ഒന്ന് തകർക്കുകയാണ് എല്ലാവരും.
മൊത്തം ഇതിനകത്ത് എത്ര 21 റൂമുകളുണ്ട് അല്ലേ? 21.
ആ 21 റൂമുകളുണ്ടെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഒരു കൂടാം കുറയാം അല്ലേ. കുറേ റൂമുകളൊക്കെ ഉണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു ഇരിക്കാനും ഒക്കെ ഉള്ളൊരു വലിയൊരു ഹാള് പോലെ. പിന്നെ മച്ചൊക്കെ നല്ല മരത്തിൻ്റെ നല്ല മച്ചുണ്ട്
സംഗീത കച്ചേരിയൊക്കെ നടത്തുന്ന ഇവിടെ നിന്നായിരുന്നു അല്ലേ?
ആയിരിക്കും.
പിന്നെ പാട്ടൊക്കെ പാടുന്ന സിനിമയിലൊക്കെ ഉണ്ടല്ലേ?
സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ നമ്മളിങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇതൊക്കെ റൂമുകളാണേ. ഇതൊക്കെ റൂം. ഇതിനകത്തോട്ട് ലൈറ്റ് ഇല്ല. ഇപ്പുറത്തെ റൂമുണ്ടാവും, ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്. അപ്പം നമുക്ക് ഈ റൂമൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് കയറാൻ കുറച്ച് പണിയാട്ടോ.
പണ്ട് കാലത്തുള്ള ആൾക്കാർ എങ്ങനെ എങ്ങനെ കയറിയതല്ലേ?
പണ്ടുള്ളവർ എങ്ങനെ കയറിയെന്നാണ്. ആ അങ്ങോട്ട് കയറുമ്പോൾ ഇതിങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് വലിയ റൂമാണേ. എല്ലായിടത്തും ആ തലയടിച്ചിട്ടോ, എല്ലായിടത്തും മച്ചൊക്കെ ഉണ്ട്. നല്ലൊരു ഇടി കിട്ടിയില്ലേ. ജനലൊക്കെ നോക്കി, ജനലിൻ്റെ പാളിയെല്ലാം ഈ ഇതെല്ലാം.
അതില് പിന്നുണ്ട്, പിന്നുണ്ട് അമ്മ, നോക്കല്ലോ.
ഇതേപോലത്തെ 21 റൂമുണ്ട് നമുക്ക് ഈ ഒരു വീടിന്. മച്ചൊക്കെ ഉണ്ട്, നല്ല അടിപൊളി മച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്കതിലെല്ലാം മൊത്തം നടന്നിട്ട് ഇനി മുകളിലൊക്കെ ഒന്ന് പോയി നോക്കണം. മേലത്തേത് എങ്ങനെയാ?
നല്ല തണുപ്പുണ്ട് അല്ലേ?
നല്ല തണുപ്പുണ്ട്, ചൂടില്ല, തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. ഒന്നാമത് ഇവിടെ ഈ നടുമുറ്റമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റ് കിട്ടും, വെളിച്ചവും നല്ല സൂപ്പറായിട്ടോ.
തലമുട്ടണ്ട.
നമ്മളിതിലങ്ങനെ ഈ നടുമുറ്റത്തിന് ചുറ്റും ഇങ്ങനെ നടക്കുക. അതുപോലെ പുറത്തേക്ക് പോകുമ്പോൾ പുറത്തും വലിയ വരാന്ത, ചുറ്റുഭാഗം വരാന്തയാണ്. ഇതാണല്ലേ ഇവിടെയൊക്കെ എല്ലായിടത്തോട്ടും പുറത്തോട്ടുള്ള വഴിയെല്ലാം ഉണ്ട്. എല്ലായിടും ഇങ്ങനെ ഗ്രില്ലിട്ട് വെച്ചേക്കാണേ, പഴയ ഡോറെല്ലാം നാശമായോണ്ടേ. ഇനി ഇതേ ഈ വാതിലിൻ്റെ കട്ടിലപ്പടിമേലൊക്കെ ഇങ്ങനെ കൊത്തുപണി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അതും അതേലും ഉണ്ട്, എല്ലാത്തേലും ഉണ്ട്.
എല്ലാത്തേലും ഉണ്ടല്ലേ അതേപോലത്തെ?
കൊത്തുപണികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കട്ടിലപ്പടിയൊക്കെ എന്താ ഉറപ്പില്ലേ. ഇനി നമുക്ക് മേലൊന്ന് പോയേക്കാലോ.
പോയി നോക്കാം അല്ലേ?
താഴെ ഏകദേശം നമ്മളിങ്ങനെ കണ്ടു. ഇനി നമുക്ക് മേലെ എങ്ങനെയാകും എന്നുള്ള ആ ഒരു ആകാംക്ഷ. അതൊക്കെ നോക്കിയാൽ ഈ മരമൊക്കെ ഇതൊരൊറ്റ തടിയാണ്, വലിയ മരത്തേൽ കൊത്തിയെടുത്തതാണ്.
ഇതൊക്കെ ഇവിടെ.
അപ്പം ഇനി നമ്മൾ മുകളിലത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിലേ വന്നിട്ടാണ് പോകുന്നത്. പുറത്തെ വരാന്തയിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. ഉള്ളിലും ഉണ്ട് സ്റ്റെയർ മുകളിലോട്ട്. നമുക്ക് മെല്ലെ തുറന്നിട്ടൊന്ന് പോയി നോക്കാം. സ്റ്റെപ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങോട്ട് വെളിച്ചം കുറവാണേ. ഇങ്ങോട്ട് കയറി വരുമ്പോൾ അതും അതുപോലെ വലിയ ഹാള് വരാന്ത. അതിലെ പോണത് ഇതിലെ പോണോ? ഇതിലെ പോകാലോ ആദ്യം.
ഇതും ഭയങ്കര തന്നെ അല്ലേ?
ആ ഇതൊക്കെ നോക്കിയാൽ ഇതൊരു റൂമാണ്. ഇത് വലിയ റൂമാണ്. നമ്മൾ ഈ വാതിൽ കട്ടിലേക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു അറയുണ്ട്, ഇങ്ങനെ ഈ പടി, ഇവിടെ ഒരു പടി വെച്ചിട്ട് സാധനങ്ങളൊക്കെ വെക്കാനേ, എന്തെങ്കിലും വെക്കാനൊക്കെ ആയിരിക്കും. പിന്നെ ഇത് കിളിവാതിൽ, എന്താ ഇതിന് പറയുക, ചെറിയ ജനൽ പോലെ പുറത്തോട്ട് ഇങ്ങനെ കിളിവാതിൽ തന്നെ ജനൽ കണ്ടില്ലേ.
മൊത്തം കാണാല്ലേ, കാസർഗോഡ് മൊത്തം കാണാം.
ആ ഇനി നമ്മൾ ഈ ജനൽ എങ്ങനെയാന്നുള്ളത് ശ്രദ്ധിച്ചോ? ഇങ്ങോട്ട് നോക്കിക്കേ,
കാണിച്ചെടുത്താ.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു തടി, ഒറ്റ തടിയാണ്. ആ തടിയിൽ ഇതിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് തിരിയാണത്. കണ്ടോ കണ്ടോ, നല്ല രസമായിരിക്കും രാവിലെയൊക്കെ വന്നിങ്ങനെ മഞ്ഞുള്ളപ്പോൾ ഇങ്ങനെ അല്ലേ, ജനലൊക്കെ തുറക്കുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്കിങ്ങനെ പോയി നോക്കുക, പാഞ്ഞ് നടക്കാൻ തോന്നുന്നില്ലേ, നല്ല രസം. റൂമുകളൊക്കെ ഇങ്ങനെ വലിയ ഹാള് പോലെ വലിയ വലിയ റൂമുകളാണ്. ഇതും അതുപോലെ തന്നെ വലിയ റൂമാണ്. പോയി നോക്കാം. ഇനി ഇപ്പുറത്തെ കാഴ്ചകൾ കണ്ടോ? അപ്പം നമുക്ക് ഈ ഭാഗത്തോട്ടുള്ളതെല്ലാം കാണാം. ഫുള്ള് മച്ചായിരുന്നേ ഇങ്ങനെ ഈ ഇതിൻ്റെ അടി ഇതിങ്ങനെ, ഇതിപ്പോൾ മണ്ണ് ഇങ്ങനെ ഇട്ട ഇതല്ലേ അല്ലേ?
നല്ല കാറ്റുണ്ടല്ലേ അങ്ങോട്ട്?
നല്ല കാറ്റ്. നിങ്ങൾ നോക്കി, മരത്തിൻ്റെ ഒക്കെ കട്ടിങ് കനം കണ്ടോ? അന്നത്തെ അത്ര വലിയ വീടാ.
അയ്യോ, അത് വലിയ പെരല്ലേ.
അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല മരമായിരിക്കും അവർ നോക്കിയിട്ട് വെക്കുക അതിനൊക്കെ. എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ബാൽക്കണി പോലെയാ. ഔ എന്ത് രസോ ഇത് നോക്കിയേ.
അയ്യോ,
ഇതൊക്കെ നോക്കി, ഇതിൻ്റെ എല്ലാം വർക്ക് വേറെ എന്തോ ഒരു മോഡല്. ഓരോ മരത്തിൻ്റെ വണ്ണുണ്ട് ഓരോ തടി പലകയ്ക്കൊക്കെ പട്ടിക്കൊക്കെ അല്ലേ?
ഇതൊക്കെ നല്ല സ്റ്റൈലുണ്ടല്ലേ.
മറ്റേ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമ ഇങ്ങനെ ഓർമ്മ വരും അല്ലേ? കിളിവാതിലും ഇതൊക്കെ.
ഇവിടുന്നൊക്കെയുള്ള വ്യൂ നോക്കാം.
ഇവിടുന്നുള്ളൊരു കാഴ്ച ആണെങ്കിലോ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരു മരവാട്ടോ. ഇതൊക്കെ ഓരോരോ മരമാണ് വേറെ വേറെ. താഴ്ന്നേ ഇങ്ങനെ കൊത്തുപണിയെടുത്ത് മേലേക്ക് എത്തുമ്പോൾ ഇവിടെ എത്തുമ്പോൾ വണ്ണം കുറയണുണ്ടോ ഓരോരോ മോഡല് ഇതിലൊക്കെ. ഇന്നത്തെ കാലത്തല്ലേ ഈ മെഷീനുകളൊക്കെ വന്നത് കൊത്തുപണികൾക്കെല്ലാം. ഇതുണ്ടോ ഇതിലൊക്കെ, ഇതൊക്കെ മരവാ. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് എന്താ ടൈൽസും ഗ്രാനൈറ്റും മാർബിളൊക്കെയാണ് ഒട്ടിക്കണത്. ആ സ്ഥാനത്ത് ഇത് കണ്ടോ മരം. അന്നും ഒന്നും ഒരു കേടുമില്ല ഇതിന്. ഇപ്പം നമ്മളേ നടന്ന് വന്നിങ്ങനെ ഇതിങ്ങനെ വലിയ ഹാള് പോലെ ഉണ്ട്. ഇതൊക്കെ ഇതെന്താ? അതിവിടെ താഴ്ന്ന് അകത്തുനിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വരുന്ന സ്റ്റെയറാണിത്. നമ്മൾ നേരത്തെ പുറത്തുനിന്നാണ് കയറി വന്നപ്പോൾ നമ്മളിതിലിറങ്ങിപ്പോയി നമുക്ക് അകത്തേക്കാണ് എത്തുക. അപ്പോൾ ഇതൊക്കെ റൂമുകൾ തന്നെയാണ്. അത് പൂട്ടിയിട്ടേക്കാണ്.
ഇത് ഇവിടുത്തെ ഈ സൈഡത്തെ ബാൽക്കണി.
ആ ഇത് ഈ സൈഡത്തെ ബാൽക്കണിയാ. യെസ്, ഇത് അടച്ചിട്ടേക്കാ.
ഇതൊക്കെ ഇവിടുന്ന് നടുമുറ്റം കാണുന്നത്.
ആ അത് നോക്കാൻ മറന്നു കേട്ടോ, ഇത് നോക്കാൻ മറന്നു ഞാൻ. നമ്മളെ നടുമുറ്റം. പിന്നെ നമ്മളിതിലെങ്ങനെ ഇപ്പം നമ്മൾ വന്നിടത്തേക്ക് തന്നെ എത്തിയല്ലോ. അപ്പം ഞങ്ങളേ പിള്ളേരെ വിളിച്ചോണ്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണേ.
ഞാനുണ്ട്. ഇഷ്ടപ്പെട്ടോ കൊട്ടാരം? ഈ കൊട്ടാരം നമുക്കത് വാങ്ങിയാലോ? അത് കണ്ടോ, അതിലേ നോക്കി കണ്ടോ?
കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കടാ.
അങ്ങോട്ട് കയറണ്ട,
പിള്ളേരെ ഞങ്ങൾ താഴെ നിർത്തിയേക്കേന്നേ. ഇരുട്ടൊക്കെ ചില ഭാഗത്ത് ഇരുട്ടുള്ള റൂമൊക്കെ ഉണ്ടായിരുന്നേ. ഇങ്ങോട്ട് വാ.
അപ്പുറത്ത് മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യണൊക്കെ നമുക്ക് ഇതിലെ കാണാം. കണ്ടോ, അതൊക്കെ റൂമുകളാണ്. കുറേ റൂമുകളുണ്ടല്ലോ.
നീല നോക്കിയാ മതി.
ഇവിടുന്ന് നോക്കി, ഇവിടുന്ന് നോക്ക്, ഇവിടുന്ന്.
കണ്ടോ, അത് നമ്മളെ ബാൽക്കണിയാണ് ഈ ഭാഗത്തെ. തുള്ളിച്ചാടി പോണ്ട,
എനിക്ക് കണ്ണില്ല.
കാണില്ലേ? അയ്യോ അവിടെ പിടിക്കല്ലേ.
ഓട്.
ആ ഇലെങ്ങാനും വീണാ തലടിച്ച് വീഴൂലേ അല്ലേ? അപ്പം എങ്ങനെയുണ്ട് നമ്മളെ ഇല്ലൊക്കെ അടിപൊളിയല്ലേ? നല്ല രസമുള്ള സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരിക അല്ലേ ഇങ്ങനൊരു പഴയ ഇല്ലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ പുതിയ വീടുകളും ഒക്കെ തെരഞ്ഞ് ഓരോരുത്തരുടെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് വീഡിയോ എടുക്കില്ല, അതായിരുന്നു എന്നുള്ള പരിപാടി. അതാ
അപ്പോൾ നമ്മൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഒരു വീഡിയോ ഇവിടെ അല്ലേ, ഇവിടെ ഒരു വീഡിയോ ഇവിടെ നമ്മൾ അടുത്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇന്നൊരു വെറൈറ്റി പിടിച്ചതാണ് ഞങ്ങൾ
അപ്പോൾ അങ്ങനെ വന്നപ്പം ഇതൊരു സ്ഥലം ഇങ്ങനെ ഒരു ഇല്ലുണ്ട് എന്നുള്ള കണ്ടു. അപ്പോൾ അങ്ങനെ വന്നപ്പം ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ അല്ലേ.
അങ്ങനെ. അതെ, അതാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ ഇവരിപ്പോൾ ഈ ബുക്കിൽ വായിക്കണതും സിനിമയിൽ കാണുന്നതും അതൊക്കെയല്ലേ അറിയുള്ളൂ. നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുമ്പോഴല്ലേ ഐറ്റങ്ങൾക്ക് ഓരോ അറിവുകൾ കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ വന്നതാണ് ഞങ്ങൾ. വന്നപ്പോൾ നല്ല രസമുണ്ട്. ഇങ്ങനെ ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയയും എല്ലാ സംഭവങ്ങളും കാണാം, ഓരോ ബിൽഡിങ്ങും വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. നല്ല രസമുണ്ട്.
ഇത് കൊടുക്കണ്ടാവും അല്ലേ, ചോദിച്ചു നോക്കണോ?
കൊടുക്കണ്ടോ ചോദിച്ചേക്കണം നമുക്ക്. കൊടുക്കണ്ട പറഞ്ഞിട്ടൊരു വീഡിയോ ഇടണോ അല്ലേ? അപ്പോൾ ഇതിപ്പോൾ കൊടുക്കാനുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലെ കിളിവാതിലും അന്നത്തെ പോലത്തെ ബാൽക്കണിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ കച്ചേരി, സംഗീതം അങ്ങനത്തെ ഇതൊക്കെ നടത്തുന്ന അങ്ങനത്തെ സ്റ്റേജ് പോലെ ഇങ്ങനെ ഒരു ഹാളുണ്ടല്ലോ അവിടെ തട്ട്, അതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ ഓരോരോ
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികളോ കാര്യങ്ങളൊക്കെ എടുക്കാനോ അതല്ല വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ വഴി പരസ്യം ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം. ബായ്.